Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
Kottayam Madappally ICDS പ്രോജക്റ്റിന്റെ പരിധിയിൽ വരുന്ന തൃക്കൊടിത്താനം പഞ്ചായത്തിലെ അംഗനവാടികളിൽ നിലവിലുള്ളതും 3 വർഷത്തിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ അംഗനവാടി വർക്കർ, ഹെൽപ്പർ വേക്കൻസികളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വീഡിയോ കാണുന്നതിൽ അധികം ആളുകളും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അംഗനവാടി വർക്കർ തസ്തികയിലേക്ക് SSLC പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി വരുന്നത് 18 വയസ്സ് മുതൽ 46 വയസ്സ് വരെയാണ്. അപേക്ഷകർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിര താമസക്കാരാകണം. പട്ടികജാതി, പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിലും യോഗ്യതയിലും ഇളവ് ലഭിക്കുന്നതാണ്. അഭിമുഖം മുഖേനയാണ് തെരഞ്ഞെടുക്കുന്നത്. അപേക്ഷകൾ ഓഗസ്റ്റ് 17 വരെ മാടപ്പള്ളി ICDS കാര്യാലയത്തിൽ സ്വീകരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് മൊബൈൽ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനിയും പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.